പി ശശി ആണ് അവിടുത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി, നമ്പർ 1 ഫ്രോഡ്, അതാണ് മാഫിയ തലവൻ. ഈ കമ്പനിക്ക് അനധികൃതമായിട്ട് ഖനനം നടത്താനുള്ള എല്ലാ സൗകര്യവും പിണറായി വിജയൻ ചെയ്തു കൊടുക്കുന്നത്. ഈ ഓഡിറ്റിംഗിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അന്ന് തന്നെ CMRനെതിരെ ഇത് വന്നിരുന്നു. എൻഫോഴ്സ്മെന്റ് കേസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അത് മുഖ്യതാണ് എന്നുള്ള സംഭവം പിന്നീട് ഇത് BJPക്ക് അറിയാം. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന കാര്യം വളരെ സുവ്യക്തമായ പിണറായി വിജയനും മകളും കൃത്യമായി അഴിമതി നടത്തി എന്ന് പറയുന്ന, തട്ടിപ്പ് നടത്തി എന്ന് പറയുന്ന ഈ സംഭവത്തിൽ ഇവര് അറസ്റ്റിലാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പിണറായി വിജയനോട് ധാരണയുണ്ട്. പിണറായി വിജയൻ പോലെയുള്ള ഒരു മാഫിയ തലവനെ ചുമക്കേണ്ട ഗതികേടിലാണ് കേരളം.
സാർ, ദില്ലി ഹൈക്കോടതിയിൽ ഇന്ന് SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് CMRL നൽകിയ ഹർജി പരിഗണിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
അതായത് ഈ SFIO അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി കൊടുത്തിട്ടുള്ളത് ഷോൺ ജോർജാണ്, PC ജോർജിൻ്റെ മകൻ.
ഷോൺ ജോർജാണ് മകൻ.
അതിന് ഒരു കാരണമുണ്ട്. PC ജോർജിനെ അന്യായമായി ഈ പിണറായി വിജയൻ പോലീസ് സംവിധാനം കംപ്ലീറ്റ് ഉപയോഗിച്ച് ആയിരക്കണക്കിന് പോലീസുകാരെ വീട് ചുറ്റും വളഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി ഒരു കള്ളക്കേസിൽ കുടുക്കി.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക്.
സ്ഥിരമായി പിണറായി വിജയൻ ചെയ്യുന്ന രീതിയാണ്. അതായത് P Sasi ആണ് അവിടുത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി, നമ്പർ 1 ഫ്രോഡ്, അയാളാണ് മാഫിയ തലവൻ. അയാൾ അതേപോലെ ADGP Ajith Kumar ഉണ്ട്, എല്ലാത്തിനും ചൂട്ട് പിടിക്കുന്ന, എന്ത് വൃത്തികേടിനും ചൂട്ട് പിടിക്കുന്നവരെ എല്ലാ വൃത്തികേടിനും ചൂട്ട് പിടിക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ്.
സാർ, ഈ PC ജോർജിന്റെ കാര്യം പറഞ്ഞപ്പോഴേ PC George താങ്കളോട് സംസാരിച്ചത് ഒരവസരത്തിൽ ഞാൻ കേൾക്കാൻ ഇടയുണ്ടായി. ഈ അറസ്റ്റ് ചെയ്ത പോലീസുകാർ തന്നെ അദ്ദേഹത്തോട് ഇതിൽ ഒരു കഴമ്പുമില്ല എന്ന് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയിൽ.
അല്ല, അത് പോലീസുകാർ വന്ന പോലീസുകാർ എനിക്കറിയില്ല, എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാർ എന്നോട് പറയാം ഞങ്ങൾ തെറ്റുകാരാണ്, അല്ല ഞങ്ങൾ തെറ്റുകാരല്ല, മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്, പിണറായി അവിടെ നിന്ന് നിർദ്ദേശിക്കുക, അല്ലെങ്കിൽ ADGP Ajith കുമാറാണ് ബന്ധപ്പെട്ടുള്ളത്, എനിക്ക് കൃത്യമായി പറയാണല്ലോ.
അദ്ദേഹം മുകളിൽ ഓർഡറാണ്. അല്ല, PC George താങ്കളോട് പറയുന്നത് ഞാൻ ഒരു വേള കേട്ടിട്ടുണ്ട്.
അതെ, അപ്പൊ PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് അത് തുടർച്ചയായിട്ട് ഒരാളെ അന്യായമായി അറസ്റ്റ് ചെയ്ത പിണറായി വിജയനെ എതിരെ ശക്തമായി പോരാടണം എന്നുള്ള തീരുമാനത്തോടിയിട്ടാണ് ഷോൺ ജോർജ് രംഗത്ത്.
തീർച്ചയായിട്ടും
എൻ്റെ ഓഫീസ് കത്തിച്ചപ്പോഴാണ് ഞാൻ ലാവലിൻ കേസ് കൊടുത്തത്. ഞാൻ പുറത്തു കൊണ്ടുവന്ന ലാവലിൻ കേസ് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് എൻ്റെ ഓഫീസ് കത്തിച്ചത്. ഇതേപോലെ ഞാൻ അന്ന് ഫൈറ്റ് ഞാൻ തീരുമാനിച്ചു ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ആരും പിണറായി വിജയനായതുകൊണ്ട് കോടതിക്ക് പോവില്ല, പേടിച്ചിട്ട് തട്ടിക്കളയും. അപ്പം ഞാൻ എന്താ മരിക്കാണെ മരിക്കട്ടെ, ഇതെന്തായാലും രണ്ടിലൊന്ന് തീരുമാനം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ കള്ളനാണെന്ന് പറയും, ഞാൻ പ്രസിദ്ധീകരിച്ച കള്ളമാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ തെളിയിക്കേണ്ട ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കയറി. ഇതേപോലെ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഈ മാസപ്പടി വിവാദത്തിൽ SFIO അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി കൊടുത്തു. എന്താണ് SFIO അന്വേഷണം എന്ന് മനസ്സിലായി? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളൊക്കെ നടത്തുന്ന ഫ്രോഡായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളതാണ്.
കേന്ദ്ര government agency
CMRL എന്ന് പറയുന്നത് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. ഇത് നമ്മുടെ വീണ ജോർജിൻ്റെ എക്സാലോജിക് എന്നൊക്കെ പറയുന്ന കമ്പനി ഒരാൾ മാത്രമുള്ള, ഒരു ഡയറക്ടർ മാത്രമുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്.
എക്സാലോജിക്ക്. അതെ,
ഇതേപോലെ KSIDC എന്ന് പറയുന്ന ഒരു സ്ഥാപനം കേരള ഗവൺമെൻറ് സ്ഥാപനമാണ്. അപ്പം ഈ മൂന്ന് സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പാണ്. അതായത് ഈ നമ്മുടെ ഇവിടെ നമ്മുടെ ആലപ്പുഴയിൽ കരിമണൽ ഖനനം, ആലപ്പുഴയിലെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട ആറാട്ടുപുഴയിലൊക്കെ ഉള്ള നടന്ന ഖനനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
വൻ തട്ടിപ്പ്. കരിമണൽ.
അതായത് ഈ കമ്പനിക്ക് അനധികൃതമായിട്ട് ഖനനം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും പിണറായി വിജയൻ ചെയ്തു കൊടുക്കുകയാണ്.
അനുമതി. അതെ,
പോലീസ് സംവിധാനം ഏർപ്പെടുത്തുന്നു, സമരക്കാരെ അടിച്ചോടിക്കുന്നു, CPM സജീവൻ എന്ന് പറയുന്ന നേതാവിനെ കാണാതെയാവുന്നു, അയാളെ തട്ടിയോ കൊല, അതിനെ ഈ സമരത്തിൽ നിന്ന ആളാണ്. അപ്പോൾ അവിടുന്ന് ഏകദേശം 2016 മുതൽ 2019 വരെ മാത്രം ഏകദേശം 52 ലക്ഷം ടൺ 40 കോടി രൂപയുടെ ഖനനം ചെയ്തു. 40 ലക്ഷമോ എത്ര, 40 കോടിയോ, 40 കോടിയല്ല, കോടാനുകോടി രൂപയുടെ മെറ്റീരിയൽ അവിടെ നിന്ന് കടത്തി എന്നുള്ളതാണ് അവിടുത്തെ കേസ്. മനസ്സിലായോ? ചെറിയ ഇതൊന്നല്ല, 40 കോടിയല്ല, ഇത്ര വലിയ എമൗണ്ടിൻ്റെ ഒരു അതായത്
എനിക്ക് തോന്നുന്നു 200 കോടിയിലധികം ഉണ്ടെന്നൊക്കെയാണ് തോന്നുന്നത്. എൻ്റെ
അല്ല 40 കോടിയല്ല, 10 കോടിയല്ല.
അല്ല, ചെറിയ തുകയൊന്നുമല്ല സാർ, വമ്പൻ ഭയങ്കരമായ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ.
അതെ, അത് ഗവൺമെന്റ് ഒത്താശയോടെയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം അതെ, അപ്പം അതിൽ 5000 കോടിയോളം രൂപ പിണറായി വിജയന് ലാഭമുണ്ടായി എന്ന് 52 ലക്ഷം മെട്രിക് ടൺ മെറ്റീരിയൽ കരിമണലാണ് കടത്തിക്കൊണ്ടുപോയത്. ഈ കരിമണലിലുള്ള പ്രത്യേകത എന്താ പറയുക, യുറേനിയം അടക്കമുള്ളതുണ്ട്. ഇവർക്ക് വേണ്ടി എലിമിനേറ്റ് ആണെങ്കിൽ മറ്റ് അവരെ സംബന്ധിച്ചോളം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽക്കാൻ പറ്റും. അപ്പം ഇരട്ടി ലാഭം വേറെ കമ്പനി, ഒരു കമ്പനിക്കല്ല മാത്രമല്ല വിൽക്കുന്നത്.
അവർക്ക് ഇരട്ടി ലാഭം കിട്ടും പലതരത്തിൽ. വേറെ കമ്പനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇതിൽ കൂടെ കോടാനുകോടി രൂപ പിണറായി വിജയൻ,
സാർ, അതിലൊരു സജീവന്റെ കാര്യം സാർ പറഞ്ഞില്ലേ, അയാളാണ് ഈ കേസ് കൊണ്ട് കുത്തി പൊക്കി കൊണ്ടുവരുന്ന ആൾ.
അയാൾ CPM ആളായിരുന്നു, നേതാവായിരുന്നു, അവിടെയുള്ള പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്നു. അയാളെ ഇതിന് സമരത്തിന് പോയിട്ട് പാർട്ടി അയാൾ പറഞ്ഞെങ്കിലേ സമ്മതിച്ചില്ല, അയാൾ മാറില്ല പറഞ്ഞ അയാളെ ഇപ്പം വർഷങ്ങളായി.
സാർ, ഇതുപോലെയല്ലേ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഈ ബാങ്കിൽ തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞ ഒരു പാർട്ടി പ്രവർത്തകനെ പിന്നെ ആരും കണ്ടതായിട്ട് അത് എവിടെയെന്ന് പോലും അയാളെക്കുറിച്ചൊരു അറിവ് പോലും ഇല്ലല്ലോ കരുവന്നൂർ.
അല്ല, ഇതേപോലെ പിണറായി വിജയൻ്റെ കാലത്ത് പിണറായി വിജയൻ ഇരിക്കുമ്പോൾ പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന എല്ലാ തട്ടിപ്പിലും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്.
അപ്പൊ ഇതൊക്കെ പറഞ്ഞു സാർ. ആ
അപ്പൊ ഇവിടെ ഈ കരിമണൽ കർത്തയുമായി നടത്തിയ ഇടപാട് 2019 വരെ, 2016 മുതൽ 2019 വരെ 1,72,00,000 രൂപ അക്കൗണ്ടിലേക്ക്, എക്സാലോജിക്കിൻ്റെ അക്കൗണ്ടിലേക്ക് സർവീസിന് വേണ്ടി കൊടുത്തു.
കൊടുത്തു.
ഈ സർവീസ് ഒന്നും ചെയ്തിട്ടില്ല എന്ന്, ഒരു സർവീസും ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ പറയുന്ന കമ്പനി CMRL കമ്പനിയുടെ ഫിനാൻസ് മാനേജർ തന്നെ മൊഴി കൊടുത്ത റെക്കോർഡാണ് കോടതിയിൽ രേഖയായി വന്നിരിക്കുന്നത്.
എന്ത് സർവീസ് ചെയ്തു?
പ്ലസ് 135 കോടിയോളം രൂപ പലർക്കായി കൊടുത്തു. അതിൽ 100 കോടിയോളം രൂപ പിണറായി വിജയന് കൊടുത്തു എന്നുള്ളതാണ് മറ്റൊരു സംഭവം. അത് ക്യാഷായിട്ടാണ്. അപ്പോൾ പക്ഷേ ക്യാഷായിട്ടുള്ള കാര്യങ്ങളൊക്കെ പലതും തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ പിണറായി വിജയൻ്റെ മകളുടെ പേര് കൊടുത്ത 1 കോടി 72 ലക്ഷം രൂപയും അതേപോലെ പിണറായി വിജയന് കൊടുത്ത 100 കോടിയോളം രൂപ സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്ത് ഇവരെ ഇവിടെ നിന്ന് കൈക്കൂലി വാങ്ങിയത് കൊണ്ടാണ്, അയാളുടെ സ്വാധീനം ഉപയോഗിച്ച് കൈക്കൂലി വാങ്ങിയത് കൊണ്ടാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കേസ്. ഇവർക്ക് ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനമായ ഈ എക്സാലോജിക്ക് ഇത്തരത്തിൽ മറ്റു കാറ്റഗറിയിൽപ്പെട്ട കാര്യങ്ങൾക്ക് പണം വാങ്ങാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ 1 കോടി 72 ലക്ഷം രൂപ എക്സാലോജിക്ക് വാങ്ങിയ പണം തീർത്തും കൺസൾട്ടൻസി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ ഒരു കൺസൾട്ടൻസി നടത്തിയില്ലെന്ന് കമ്പനി തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്തോ കൺസൾട്ടൻസിക്ക് വേണ്ടിയാണ്. അതിന്റെ ആവശ്യം ഈ കമ്പനിക്ക് ഇല്ല അല്ലേ?
അല്ല, കമ്പനി പറഞ്ഞു അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ളത് രേഖപ്പെടുത്തി കഴിഞ്ഞു. അപ്പൊ ഈ പണം കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടാണ്
മുഖ്യമന്ത്രിയുടെ മകളായോണ്ട് വെറുതെ കൊടുത്തതാ.
ഈ പണവുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസ്. ആദ്യം അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റ് പരാതി കൊടുത്തു, ഫിനാൻസ് മന്ത്രാലയത്തിന് കേസ് ധനകാര്യ മന്ത്രാലയത്തിന് പരാതി കൊടുത്തു.
ധനകാര്യ മന്ത്രാലയത്തിനെ കൊടുത്തു. അതെ
അതിനുശേഷം നടപടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു.
അതെ.
ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് 2020 തന്നെ ഈ കേസ് ഉണ്ടായിരുന്നു. ഈ ഓഡിറ്റിങ്ങിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അന്ന് തന്നെ CMRലിനെതിരെ ഇത് വന്നിരുന്നു, എൻഫോഴ്സ്മെന്റ് കേസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അത് മുക്കിയതാണ് എന്നുള്ള സംഭവം പിന്നീട് അറിയുന്നത് BJPക്ക് അറിയാം. ഈ BJPക്ക് അറിഞ്ഞിട്ടും 2020 മുതൽ ഇത്തരം കാര്യങ്ങളിൽ യാതൊരു പുറത്തുപോലും വാർത്ത വന്നില്ല. ഏത് വിവരങ്ങളും അപ്പം പറയുന്ന K Surendran, V Muraleedharan ഈ കാര്യം മിണ്ടിയില്ല. K Surendran, V Muraleedharan പിണറായിയും യൂസഫലിയും തമ്മിലുള്ള ഒരു കോക്കസാണ് കേരളത്തിൽ ഭരിക്കുന്നത്. ഇവർക്കൊക്കെ തന്നെ പിണറായി വിജയൻ നടത്തുന്ന തട്ടിപ്പുകളുടെ ഓഹരി കൃത്യമായി കിട്ടുന്നത് യൂസഫലിയുടെ കമ്പനിയിലും അല്ലാതെയുമാണ് നിക്ഷേപിക്കുന്നുള്ള വാർത്തകൾ ഇതിൻ്റെ നേരത്തെ BJP കേന്ദ്രങ്ങളിൽ നിന്നുള്ള വന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ കേസ് എവിടെ എത്താൻ നിൽക്കുന്നത്.
സുരേന്ദ്രനും ഇതൊക്കെ ശരിക്കും അറിയാന്നുള്ളതായിരുന്നു.
സുരേന്ദ്രനൊക്കെ ഇതെല്ലാം അറിയാം. സ്വർണ്ണക്കള്ളക്കടത്ത് ആദ്യം പറഞ്ഞത് ആരാണ്? പിണറായി വിജയൻ മുഖ്യപ്രതിയാണെന്ന് പറഞ്ഞ ആരാണ്? പിണറായി വിജയനും മകളും അകത്താവെന്ന് പറഞ്ഞത് ആരാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ? സുരേന്ദ്രനല്ലേ?
അതെ.
എവിടെ പോയി? 2021 2000
ഇപ്പോ സുരേന്ദ്രന്റെ ആറ്റിറ്റ്യൂഡ് ഒരു സോഫ്റ്റ് കോർണറിലേക്ക് പോകണം, ഒരുതരം ഒരു അങ്ങനെ ഒരു അഴകവഞ്ചൻ സ്റ്റൈലിലാണല്ലോ പോണേ.
അതായത് കൊടകര കുഴൽപ്പണ കേസും അതേപോലെ ഈ കേസും എല്ലാം തന്നെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് നിർത്തുകയും പിണറായി വിജയൻ നടത്തുന്ന എല്ലാ തട്ടിപ്പിൻ്റെയും ഓഹരി ഇവർക്ക് കൊടുക്കുകയും ചെയ്യുന്നതോടെ ഇവരെ പ്രശ്നങ്ങൾ കഴിഞ്ഞു, അവർക്ക് സുഖമായി അവിടെ പൈസ കിട്ടാനുള്ള കിട്ടി.
അതെ.
ഇവിടെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിണറായി വിജയൻ ചില പ്രസ്താവനകൾ നടത്തുന്നല്ലാതെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഞാൻ ഒറ്റ കാര്യം പറയാം, ലാവ്ലിൻ കേസിൽ 60 തവണയും മാറ്റിവെക്കുന്നു. ലോകത്തിൽ ഒരു കോടതിയിലും ഇങ്ങനത്തെ കാര്യം ഉണ്ടായില്ല. CBI ആണ് പറയുന്നത്, അവരുടെ പ്രോസിക്യൂട്ടറാണ് പറയുന്നത്, സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറയാണ് ഞങ്ങൾക്കിപ്പം സമയമില്ല.
ഞാൻ ഇവിടെ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ബന്ധപ്പെട്ടു. ഞാനാണല്ലോ അതിൻ്റെ പെറ്റീഷണർ, ഡിഫാക്റ്റോ കംപ്ലൈൻറ്റ് എന്ന് പറയും ഞാനാണ്.
കോടതിയിൽ ലഭിച്ചിരിക്കുന്ന ഹർജിക്കാരൻ താങ്കളാണ്. അതെ.
അപ്പം ഞാൻ ഈ കാര്യം ഇവരെ രണ്ടുപേരെയും ശ്രദ്ധയപ്പെടുത്തിയ ശേഷം ഇവർ എന്നെ വിളിച്ചാലേ എടുക്കാറില്ല.
ഉം, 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 ഉം,
ഡൽഹിയിൽ കൃത്യമായി ഈ കാര്യം പറഞ്ഞ് കാര്യങ്ങൾ പരിഹാരം കാണണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പം ഈ കേസ് ആദ്യം ഇങ്ങനെ ഇതായി വന്നെങ്കിലും നമ്മുടെ മാത്യു കുഴൽനാടൻ വിജിലൻസ് അന്വേഷണത്തിന് കേസ് കൊടുത്തു. ഒരു ഗിരീഷ് ബാബു എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് മൂവാറ്റുപുഴ കോടതിയിൽ കേസ് കൊടുത്തു. കൂടാതെ SFIO അന്വേഷണം വന്നു, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വന്നു. ഇത് പ്രകാരം ഗൗരവമായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെയൊന്നും ഇനി പിണറായി വിജയൻ്റെ മകൾ തന്നെ കർണാടക കോടതിയിൽ പോയപ്പം ഇത് റദ്ദാക്കണം എന്ന് പറഞ്ഞാൽ അവരെ ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പം അവിടെ തിരിച്ചടി കിട്ടി. കേരള ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടി. ഈ സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെന്റിന് SFI അന്വേഷണം ഏറ്റെടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു.
ഉം.
ഏറ്റെടുത്തു കേന്ദ്ര ഗവൺമെന്റ്. പക്ഷെ അവർ തട്ടിപ്പ് നടത്തി. 8 മാസം സമയം കൊടുത്തു. വെറും 2 മാസം പോരെ ഇത് അന്വേഷിക്കാൻ.
ഉം.
8 മാസം സമയം കൊടുത്ത് സെപ്റ്റംബർ മാസം അവർ അവസാനിക്കാൻ പോവുകയാണ്.
ഉം.
ഈ സന്ദർഭത്തിലാണ് SFI അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ CMRL എത്തിയിരിക്കുന്ന ഡൽഹിയിൽ.
ഉം. ഉം.
അപ്പൊ അതിൽ ഷോൺ ജോർജിനെ യഥാർത്ഥത്തിൽ കക്ഷിയാക്കേണ്ടതാണ്.
ഉം.
ആ പരാതിയിൽ മുഴുവൻ പറയുന്ന ഷോൺ ജോർജിനെ പറ്റിയാണ്.
ഉം.
എന്നാൽ ഷോൺ ജോർജിനെ കക്ഷിയാക്കിയില്ല. ഷോൺ ജോർജാണല്ലോ കേസ് കൊടുത്തത്.
അതെ.
അപ്പോൾ ആ സംഭവത്തിലാണ് ഇപ്പോൾ ഷോൺ ജോർജ് കക്ഷി ചേരാൻ പോയിരിക്കുന്നത്. പക്ഷേ ഞാൻ ഷോൺ ജോർജുമായി ഇന്റർവ്യൂ നടത്തിയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ആദ്യത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എലക്ഷൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ദിവസം, BJP സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന ദിവസം ഞാൻ പോയിരുന്നു. PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു അന്ന് ഞാൻ അവിടെയൊക്കെ പോയിരുന്നത്, അദ്ദേഹത്തോട് ഇന്റർവ്യൂ എടുക്കാന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് PC George സ്ഥാനാർത്ഥിയല്ല. ആ സന്ദർഭത്തിൽ അദ്ദേഹമായി നടത്തിയ ഒരു ഇന്റർവ്യൂ പറഞ്ഞത്, ജൂലൈ 1-ന് മുമ്പ് പിണറായി വിജയനും ഇവരൊക്കെ അറസ്റ്റിലാകും എന്ന് പറഞ്ഞിരുന്നു
ഉം. ഉം, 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 ഉം.
ആ ഇന്റർവ്യൂവിൽ. ഇപ്പോൾ ജൂലൈ കഴിഞ്ഞു, സെപ്റ്റംബർ ഓഗസ്റ്റ് മാസം ആവാറായി.
ഓഗസ്റ്റ് ആകാറായി.
ഈ അടുത്ത ദിവസം ഇവിടെ ഷോൺ ജോർജ് വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, സെപ്റ്റംബർ മാസം വരെ ഉണ്ടല്ലോ, തീർച്ചയായും നടപടി ഉണ്ടാകും, സെപ്റ്റംബർ മാസം വരെ വെയിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഇത് സംഭവം നടക്കില്ല. കാരണം പിണറായി വിജയനെയും മകളെയും പിണറായി അവിടെ കേന്ദ്ര ഗവൺമെന്റുമായി ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പിണറായി വിജയനെ എല്ലാ തരത്തിലും സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. അപ്പോൾ യാതൊരു നടപടിയും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം SFIO അന്വേഷണം ഡൽഹിയിൽ അന്വേഷണം ഇതാവണം എന്ന് പറഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് എന്താണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത് ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഷോൺ ജോർജ് അതിനൊന്നും കൂട്ടു നിൽക്കില്ല. അദ്ദേഹം ശക്തമായ പോരാട്ടം അദ്ദേഹത്തെ കക്ഷി ചേർത്ത് കഴിഞ്ഞാൽ.
ഈ BJP ഗവൺമെന്റും അങ്ങനെ ഒരു അദ്ദേഹത്തിനോട് സോഫ്റ്റ് കോർണർ ലെവലിലേക്ക് പോകുമോ സാർ? ഇപ്പൊ ഈ മൂന്നാമതൊരു അതെ.
പക്ഷേ ഇതുവരെ എന്തുകൊണ്ടാണ് കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിൽ നടപടി ഉണ്ടാക്കാത്തത്? എന്തുകൊണ്ടാണ് ലാവ്ലിൻ കേസിൽ ഇതാവാത്തത്?
ഈ ED അന്വേഷണങ്ങൾ നിരവധി.
എന്തുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ തൊടാത്തത്?
ഉം.
എന്തുകൊണ്ടാണ് ലൈഫ് മിഷൻ തട്ടിപ്പിൽ പിണറായി വിജയന്റെ പങ്കാളിത്തം വ്യക്തമായി തെളിഞ്ഞ് തൊടാത്തത്?
ഉം.
മാസപ്പടി വിവാദത്തിൽ വരെ ഒന്ന് ഇത്ര മാസമായി തൊടാത്ത എന്താ? അവർ പണം കൈപ്പറ്റി എന്നുള്ള രേഖയില്ലേ?
കേരളത്തിലെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നു ഇത്രയും സുവ്യക്തമായിട്ടുള്ളത്? കോടതി വിധിയാണ്.
ഉം.
ആദ്യം പിണറായി വിജയൻ പറഞ്ഞ എന്താ? ഞാൻ അറിയില്ല, PV ആരാന്ന് എനിക്ക് അറിയില്ല എന്നാണ്.
ഉം.
അവർ തന്നെ പത്മജ വേണുഗോപാലാന്ന് പ്രചരിപ്പിച്ചു PV എന്ന് പറഞ്ഞാൽ.
ഉം. ഉം. ഉം.
പക്ഷെ പത്മജ വേണുഗോപാൽ ഇതിന്റെ ബന്ധത്തിലെ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിണറായി വിജയൻ ആ വിധി പറയുന്നുണ്ട്. ഇന്റീരിയം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആദായ നികുതി ബോർഡിന്റെ വിധിയിൽ കൃത്യമായി പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഉം.
അപ്പൊ ഇവിടെ ഈ കേസിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന കാര്യം വളരെ സുവ്യക്തമായ പിണറായി വിജയനും മകളും കൃത്യമായി അഴിമതി നടത്തി എന്ന് പറയുന്ന, തട്ടിപ്പ് നടത്തി എന്ന് പറയുന്ന ഈ സംഭവത്തിൽ ഇവര് അറസ്റ്റിലാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം.
അപ്പൊ ഷോൺ പറയുന്നത് സെപ്റ്റംബറിൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണോ?
സെപ്റ്റംബർ മാസത്തിലുണ്ടാവും എന്നാണ് പറഞ്ഞത്.
പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
6 മാസമായിട്ട് നടന്നില്ല. എന്തുകൊണ്ട് 6 മാസം വേണ്ട, 2 മാസം വേണ്ട, 1 മാസം മതി. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തില്ലേ? പിന്നെ സോറനെ അറസ്റ്റ് ചെയ്തില്ലേ?
അയാള് അതെ
സോറനെ അറസ്റ്റ് ചെയ്ത് അവസാനം പുറത്തു വന്ന് ഒരു തെളിവില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ
അപ്പൊ സോറനെയും അതേപോലെ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തെളിവുകളുള്ള പിണറായി വിജയനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്?
കെജ്രിവാൾ.
അതിന്റെ അർത്ഥം കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പിണറായി വിജയൻ തമ്മിൽ ധാരണയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഷോൺ ജോർജ് ഡൽഹിയിൽ പോയി കക്ഷി ചേരുന്നത് കൊണ്ട് നമുക്ക് വിശ്വസിക്കാം അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നുള്ളത്. അദ്ദേഹം BJP കാരനാണ്, BJPന്റെ സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടും എന്നുള്ള വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ള അപ്പം പറയാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും.
ഷോൺ ജോർജ് കേസ് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഷോൺ ജോർജ് BJP ചേർന്നത് തന്നെ ഈ ഫൈറ്റിൽ അദ്ദേഹത്തിന്റെ
ഒരു കരുത്ത് കിട്ടാൻ വേണ്ടിയാ
പിതാവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ BJP നന്നായി സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു
വഴിക്കിലെല്ലാം തന്നെ BJP PC ജോർജിന് അനുകൂലമായിട്ട് നിലപാടെടുത്തു.
അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു തിരുവനന്തപുരത്തെ കൊണ്ട് നടന്നപ്പോഴൊക്കെ.
ഭയങ്കര അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ അവര് BJP ചേർന്ന് അതുകൊണ്ടാണ്.
അതെ, അല്ലേ, ഒരു കാരണം ഇതും കൂടെയാണ്, ഒരു പിൻബലം കിട്ടുമെന്ന് ഷോൺ കരുതുന്നുണ്ടാവാം, കേന്ദ്രത്തിന്റെ ഒരു പിൻബലം.
പക്ഷെ BJP ഇവിടെയാണ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനും ഇവരും തമ്മിലുള്ള ധാരണ എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. പണസംബന്ധമായ ധാരണയാണ്, പണ ഇടപാടാണ്. ഇതിൽ ആർക്കൊക്കെയോ പൈസ കൊടുക്കുന്നുണ്ട്. പിണറായി വിജയന് 10-25,000 കോടി നേരത്തെ വിദേശത്ത്,
സാർ, നമ്മുടെ ഈ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള പിണറായിയുടെ ബന്ധമാണ് ഇത്തരത്തിലുള്ള പല കേസുകളിലും അദ്ദേഹത്തെ രക്ഷിക്കുന്നതെന്നും ഒരു പുറത്തു പറയാത്തൊരു അണിയറ കഥയൊക്കെ ഉണ്ട്.
അതായത് നിതിൻ ഗഡ്കരി ഇയാളെ വീട്ടിൽ നിന്ന് താമസിക്കുകയാണ്. കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരി ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ താമസിക്കുന്നു പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ അവരെ ബന്ധത്തെക്കുറിച്ചിട്ട്?
ഗഡ്കരിയാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത്.
ഈ പിണറായി വിജയൻ അവിടെ പോയിട്ട് പിന്നെ നിതിൻ ഗഡ്കരിയുടെ വീട്ടിലും പോയി താമസിക്കുകയാണ്. അപ്പൊ ഇവര് നമ്മളുടെ ബന്ധം മനസ്സിലായല്ലോ.
അദ്ദേഹമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിനെ.
ഒന്ന്, അത് പറയപ്പെടുന്നു. യൂസഫ് അലിയുമായിട്ടുള്ള ബന്ധം, യൂസഫ് അലി അമിത്ഷായായിട്ടും പ്രധാനമന്ത്രിയായിട്ടും അടുത്ത ബന്ധമുള്ള ആളാണ്.
അദ്ദേഹം ഈ പണമെല്ലാം വരുന്നത് ഈ യൂസഫ് അലിയുടെ തിരുവനന്തപുരത്ത് 1000 കോടി രൂപ പിണറായി വിജയൻ ലുലുമാളിൽ നിക്ഷേപിച്ചു എന്നുള്ള ആരോപണം പുറത്തു വന്നിട്ടുള്ളതാണ്. ഇതേപോലെ
അല്ല, നിരവധി ഹോട്ടൽ സമുച്ചയങ്ങളിലും അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ടെന്ന് പറയുന്നു. വേറൊരു പേരിലൊക്കെ പിണറായി വിജയൻ പേരൊന്നും, ഹോട്ടലിന്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, തിരുവനന്തപുരത്തൊക്കെ തന്നെ ഉണ്ട്.
അതെ പല പേരുകളിൽ പല പേരുകളിൽ പിണറായി വിജയൻ പല പ്രമുഖരായ ബിസിനസ്സുകാരുടെ പേരിൽ, എനിക്കറിയുന്ന എറണാകുളത്തൊരു ഹോട്ടൽ പിണറായി വിജയൻ്റേതാണ്. നമ്മളെ ഈ തൊട്ടടുത്തുള്ള ഹോട്ടൽ, ഒരു 5 സ്റ്റാർ ഹോട്ടൽ മേടിച്ച ഞാൻ അറിയുന്ന ഒരു ബിസിനസ്സുകാരനാണ്.
തിരുവനന്തപുരത്തൊക്കെ അദ്ദേഹത്തിന്റെ ബിനാമി ഒക്കെ തന്നെ ഒരുപാട് കച്ചവടങ്ങൾ തിരുവനന്തപുരത്ത് ഞാൻ കേട്ടായിരുന്നു. എന്തായാലും സാർ, ഏതാണ്ട് ഇന്ന് വൈകുന്നേരത്തിനകം തന്നെ ഈ സീരിയസ് ഫ്രോഡ് അവരുടെ ആ ഏജൻസിയുടെ കണ്ടുപിടുത്തത്തിനെ സംബന്ധിച്ച് ഇപ്പൊ ഈ ഉണ്ടായിരിക്കുന്ന നമ്മളെ SFIOയുടെ
അതിലൊന്നും വരാൻ പോണില്ല. അല്ല, അതിലിപ്പോൾ ഉണ്ടാകാൻ പോണ ഷോൺ ജോർജിൽ നിന്ന് കക്ഷി ചേരും, ചേർക്കാൻ സമ്മതിക്കും, അടുത്ത ദിവസത്തെ മാറ്റും.
അതെ അല്ല എന്താ അതെ വിസിറ്റിംഗ്. എന്തായാലും എന്ത് സംഭവമാണെങ്കിലും ഒരു മണിക്കൂറിനകം നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാം. പിന്നെ നീണ്ടു നീണ്ടു പോകുന്ന, ഇപ്പോൾ താങ്കൾ തന്നെ ഹർജിക്കാരനായുള്ള ലാവ്ലിൻ കേസ് നീണ്ടു നീണ്ടു പോകുന്നത് പോലെ പിണറായി വിജയന് മറ്റൊരു കേസ് കൂടെ നീണ്ടു നീണ്ടു പോകേണ്ടതായിട്ട് വരുമോ എന്ന് നമുക്ക്
79 വയസ്സുള്ള ഏത് സമയത്തും തട്ടിപ്പോവാൻ സാധ്യതയുള്ള പിണറായി വിജയന് ഈ കേസുകളൊക്കെ ഒരു പുത്തരി, ഒരു ഇതല്ല, പുത്തരിയല്ല, ഇതൊക്കെ ഒരു ലഹരിയാണ് എന്നുള്ള രൂപത്തിലാണ് പോണത്.
ഇങ്ങനെ നിരവധി കേസുകൾ.
കാരണം അതിന് അവിടെ പൈസ കൊടുത്താൽ തീർക്കാം, അല്ലെ കോടതിയിൽ തട്ടിമറിക്കാനുള്ള സംവിധാനം.
ഏതായാലും കേരളം ഇതുവരെയും കാണാത്ത ഒരു ഭരണാധികാരിയെ ഇങ്ങനെ ഒരു എന്താ പറയാ, സാറ് തന്നെ പറയണം, പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, ഈ പിണറായി വിജയൻ പോലെയുള്ള ഒരു മാഫിയ തലവനെ ചുമക്കേണ്ട ഗതികേടിലാണ് കേരളം.
ഗതികേട് കേരളം.
അതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.